Transformation from an actor to the character.
എനിക്ക് ലാലേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്.
ഏ ഓട്ടമൊക്കെ നാലോ അഞ്ചോ പ്രാവശ്യം കണ്ടു, എത്ര പ്രാവശ്യം കണ്ടെന്നറിയില്ല.
ഒരിക്കലും അവസാനിക്കാത്ത വിസ്മയങ്ങളുടെ കടലാണ് മലയാളിക്ക് മോഹൻലാൽ. ഒരു കള്ളച്ചിരിയും കണ്ണിറക്കലുമായി നടന്നുവരുന്ന മോഹൻലാൽ കഥാപാത്രങ്ങൾ മലയാളിയുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. മലയാളി പ്രേക്ഷക ലക്ഷങ്ങൾ ഹൃദയത്തോട് ചേർത്ത മോഹൻലാൽ പകർന്നാടിയ നിരവധി കഥാപാത്രങ്ങൾ. നമുക്ക് പാർക്കാം മുന്തിരിത്തോപ്പുകളിലെ സോളമനും തൂവാനത്തുമ്പികളിലെ ജയകൃഷ്ണനും ചിത്രത്തിലെ വിഷ്ണുവും ഇങ്ങനെ കള്ളക്കാമുകനായി വന്ന കഥാപാത്രങ്ങളെല്ലാം മലയാളിക്ക് അത്രയേറെ പ്രിയപ്പെട്ടതായിരുന്നു. മഴ പോലെ നിർമ്മലമായൊരു പ്രണയം അതായിരുന്നു തൂവാനത്തുമ്പികളിലെ ജയകൃഷ്ണനും ക്ലാരയും. ചിത്രത്തിലെ വിഷ്ണു വളരെ ദുർഘടമായൊരു സാഹചര്യത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന കഥാപാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ഡിസംബർ ഇരുപത്തിമൂന്ന് ക്രിസ്മസ് റിലീസായാണ് ചിത്രം റിലീസ് ചെയ്തത്. മലയാള സിനിമാ ചരിത്രത്തിൽ അന്നും ഇന്നും മറ്റൊരു സിനിമയ്ക്ക് ലഭിക്കാത്ത സ്വീകാര്യതയാണ് ചിത്രം നേടിയെടുത്തത്. അന്നേ വരെയുള്ള എല്ലാ റെക്കോർഡുകളും തകർത്ത ചിത്രം. ഇരുപത്തിയൊന്ന് എ ക്ലാസ് തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത ആറ് തിയേറ്ററുകളിൽ നൂറ് ദിവസവും നാല് തിയേറ്ററുകളിൽ ഇരുന്നൂറ് ദിവസവും രണ്ട് തിയേറ്ററുകളിൽ മുന്നൂറ് ദിവസവും പ്രദർശിക്കപ്പെട്ടു. നാൽപ്പത്തിനാല് ലക്ഷം രൂപ ബജറ്റിൽ നിർമ്മിച്ച ഈ ചിത്രം ബോക്സ് ഓഫീസിൽ നാല് കോടി കളക്ഷൻ നേടി അക്കാലത്തെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ മലയാള ചിത്രമായി മാറി. ചിത്രം റിലീസ് ചെയ്ത് മുപ്പത്തെട്ട് വർഷം പിന്നിട്ട് മോഹൻലാൽ അറുപത്തിയഞ്ചാം പിറന്നാൾ ആഘോഷിക്കുമ്പോഴും മലയാളിയുടെ സിനിമയുടെ നെടുന്തൂണായി നിൽക്കുകയാണ് മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ. കാമുകനായും ചേട്ടനായും അനുജനായും അച്ഛനായും രാഷ്ട്രീയ നേതാവായും പട്ടാളക്കാരനായും അധോലോക നായകനായും എത്രയെത്ര വേഷങ്ങളിൽ നമ്മെ പിന്നെയും പിന്നെയും പ്രേക്ഷകരെ തന്നിലേക്ക് അടുപ്പിക്കുന്ന ഒരു മഹാമാന്ത്രികനാണ് അദ്ദേഹം. മോഹൻലാൽ ആദ്യമായി അഭിനയിച്ച ചിത്രം തിരനോട്ടമായിരുന്നു. എന്നാൽ ആ ചിത്രം പുറത്തിറങ്ങിയില്ല. പ്രേക്ഷകരുടെ മുന്നിലെത്തിയ ആദ്യത്തെ ലാൽ സിനിമ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ആദ്യ ചിത്രം പുറത്തിറങ്ങുമ്പോൾ മോഹൻലാലിന് പ്രായം ഇരുപത്. ആദ്യ ചിത്രത്തിൽ വില്ലൻ വേഷം. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾക്ക് ശേഷം മോഹൻലാൽ തേടി നിരവധി സിനിമകളെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മോഹൻലാൽ നാൽപ്പത്തഞ്ചോളം സിനിമകളിൽ അഭിനയിച്ചു. നവോദയ അപ്പച്ചന്റെ സംവിധാനത്തിൽ മോഹൻലാൽ അഭിനയിച്ച എൻ്റെ മാമാട്ടിക്കൂട്ടയമ്മയ്ക്ക് എന്ന ചിത്രം വളരെയധികം ജനശ്രദ്ധ നേടി. ആ കാലഘട്ടത്തിൽ മോഹൻലാലിൻ്റെ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു ചിത്രമായിരുന്നു ഉയരങ്ങളിൽ. I V Sasi സംവിധാനം നിർവഹിച്ച ഈ ചിത്രത്തിന് തിരക്കഥയൊരുക്കിയത് എം ടി വാസുദേവൻ നായരായിരുന്നു. സാവകാശം പ്രതിനായക വേഷങ്ങളിൽ നിന്ന് നായക വേഷങ്ങളിലേക്ക് മാറിയ മോഹൻലാൽ കാമ്പുള്ളതും ഹാസ്യപ്രധാനവുമായ നായകവേഷങ്ങൾ കൈകാര്യം ചെയ്യാൻ തുടങ്ങി. നിഷ്കളങ്കനും തൊഴിൽരഹിതനുമായ യുവാക്കളുടെ പ്രതിനിധിയായിരുന്നു മിക്ക ലാൽ കഥാപാത്രങ്ങളും. ഒരുപക്ഷെ അവയിൽ ഏറ്റവും ജനപ്രീതി നേടിയത് നാടോടിക്കാറ്റിലെ ദാസനായിരിക്കും. പ്രിയദർശൻ കഥയും തിരക്കഥയും നിർവഹിച്ച് എം മണിയുടെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പ്രദർശനത്തിനെത്തിയ എങ്ങനെ നീ മറക്കുമെന്ന ചിത്രത്തിലൂടെയാണ് മോഹൻലാലിന് നായക പദവി ലഭിക്കുന്നത്. തുടർന്ന് പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ നിരവധി ചിത്രങ്ങൾ പിറന്നു. പ്രിയദർശന്റെ ആദ്യ ചിത്രമായ പൂച്ചക്കൊരു മൂക്കുത്തിയിലും മോഹൻലാൽ ഒരു പ്രധാന വേഷം ചെയ്തിട്ടുണ്ട്. ബോയിങ് ബോയിങ്, ചിത്രം, കിലുക്കം, മിന്നാരം, തേന്മാവിൻ കൊമ്പത്ത്, ഒപ്പം തുടങ്ങിയ ചിത്രങ്ങൾ മലയാള പ്രേക്ഷകർ നെഞ്ചോട് ചേർത്തവയാണ്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വരെയുള്ള കാലഘട്ടം മലയാള സിനിമയുടെ സുവർണ കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കാവുന്നതാണ്. ഈ കാലഘട്ടത്തിലാണ് മോഹൻലാലിൻ്റെ അഭിനയ മികവ് പ്രകടമാക്കുന്ന നിരവധി ചലച്ചിത്രങ്ങൾ പുറത്തിറങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ T P Balagopalan M A എന്ന സത്യൻ അന്തിക്കാട് ചിത്രത്തിലെ അഭിനയത്തിന് മോഹൻലാലിന് ആദ്യമായി മികച്ച നടനുള്ള കേരള സംസ്ഥാന സർക്കാർ പുരസ്കാരം ലഭിച്ചു. അതേ വർഷമിറങ്ങിയ തമ്പി കണ്ണന്താനം സംവിധാനം ചെയ്ത രാജാവിൻ്റെ മകൻ മോഹൻലാലിനെ സൂപ്പർ താര പദവിയിലേക്ക് ഉയർത്തി. mohanlal മാനസിക നില തെറ്റിയ ഒരു യുവാവിൻ്റെ വേഷത്തിലെത്തിയ താളവട്ടം, വാടകക്കാർ മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വീട്ടുടമസ്ഥന്റെ വേഷം ചെയ്ത സന്മനസ്സുള്ളവർക്ക് സമാധാനം, പത്രപ്രവർത്തകനായി അഭിനയിച്ച പഞ്ചാഗ്നി, എസ്റ്റേറ്റ് ഉടമയായി കാമുകനായി എത്തിയ നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, ഗൂർഖയായി എത്തിയ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, തൊഴിൽ രഹിതനായി എത്തിയ നാടോടിക്കാറ്റ് തുടങ്ങിയ ചിത്രങ്ങൾ ഇന്നും ടെലിവിഷന് മുന്നിലും യൂട്യൂബിലും കാണികൾ കൂട്ടുന്നു. ആ കാലഘട്ടത്തിലെ mohanlal ചിത്രങ്ങളുടെ തുടർച്ചയായ വിജയങ്ങൾ മലയാള സിനിമാ വ്യവസായത്തിന്റെ ഉയർച്ചയുടെയും നേട്ടങ്ങളുടെയും ചരിത്രം കൂടിയാണ്. ലോഹിതദാസ്, സിബി മലയിൽ കൂട്ടുകെട്ടിൽ ഒരുങ്ങിയ ചിത്രങ്ങൾ മോഹൻലാലിന്റെ അഭിനയ വൈഭവത്തിന്റെ മാറ്റുരച്ചു നോക്കി. അവയിൽ സമൂഹവും സാഹചര്യങ്ങളും കാരണം തെരുവുഗുണ്ടയായി മാറിയ സേതുമാധവന്റെ കഥ പറഞ്ഞ കിരീടവും ഗായകരായ സഹോദരങ്ങളുടെ കഥ പറഞ്ഞ ഭരതവും കൾട്ട് ക്ലാസിക്കുകളായി മാറി. രഞ്ജിത്തിന്റെ രചനയിൽ I V Sasi സംവിധാനം ചെയ്ത ദേവാസുരം വാണിജ്യമൂല്യവും കലാമൂല്യവും ഒരുപോലെ ഉൾക്കൊണ്ടു. പിന്നീട് മലയാളത്തിൽ പണംവാരി ചിത്രങ്ങളുടെ വിജയ ഫോർമുലയായി മാറിയ മീശ പിരിച്ച് മുണ്ടുമടക്കി കുത്തി എതിരാളികളെ അടിച്ചിടുന്ന ഫ്യൂഡൽ തെമ്മാടി വേഷങ്ങളുടെ കുത്തൊഴുക്കിന് തുടക്കമിട്ടത് ദേവാസുരമാണ്. എം ടി വാസുദേവൻ നായർ, പത്മരാജൻ എന്നിവർ സൃഷ്ടിച്ച കഥകളുടെ ചലച്ചിത്രാവിഷ്കാരത്തിൽ mohanlal നായകനായിട്ടുണ്ട്. അമൃതംഗമയ എന്ന ചിത്രത്തിലെ ഡോക്ടറുടെ കഥാപാത്രം ഇതിലൊന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പ്രദർശനത്തിനെത്തിയ മറ്റൊരു സൂപ്പർ ഹിറ്റ് ചലച്ചിത്രമാണ് മണിച്ചിത്രത്താഴ്. ഈ ചിത്രം ജനപ്രീതി നേടിയ മികച്ച ചിത്രത്തിനുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരവും നേടിയിരുന്നു. His highness Abdulla, Mithunam, Minnaram, Thenmavin Kombath എന്നിവ ബോക്സ് ഓഫീസിൽ വൻ വിജയം കൈവരിച്ച ചിത്രങ്ങളായിരുന്നു. മലയാളി കണ്ടുവളർന്ന നായകന്മാരുടെ രൂപസങ്കല്പങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ രൂപപ്രകൃതിയും അഭിനയ ശൈലിയുമാണ് mohanlal സിനിമയിലെത്തുന്നത് തന്നെ. എന്നിട്ടും നാല് പതിറ്റാണ്ടിലേറെക്കാലമായി കേരളത്തിൻ്റെ സാംസ്കാരിക മാറ്റങ്ങൾക്കൊപ്പം മലയാള സിനിമാ വ്യവസായത്തിൻ്റെ നെടുംതൂണായി ആ നടന സൗകുമാര്യം ഇപ്പോഴും നിലകൊള്ളുന്നു. കച്ചവട സിനിമയുടെ ഭാഗമായിരിക്കുമ്പോഴും mohanlal ഗൗരവമായ സിനിമയുമായി സഹകരിക്കുന്നതും നമ്മൾ കണ്ടു. മോഹൻലാലിൻ്റെ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ തരംഗമായിരിക്കുമ്പോഴാണ് കാലാപാനി, വാനപ്രസ്ഥം തുടങ്ങിയ ചിത്രങ്ങളിൽ അഭിനയിക്കുന്നത്. ലാലിനെ കാൻ ഫിലിം ഫെസ്റ്റിവലിൽ വരെ എത്തിച്ച ചിത്രമായിരുന്നു ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത വാനപ്രസ്ഥം. മോഹൻലാലിൻ്റെ കണ്ണും കാതും എന്തിനേറെ വിരലുകളുടെ ചലനം പോലും വളരെ സൂക്ഷ്മതയോടെയാണെന്ന് നിരൂപകർ വിശേഷിപ്പിക്കാറുണ്ട്. ദൃശ്യവും പുലിമുരുകനും ലൂസിഫറും മോഹൻലാലിൻ്റെ മാത്രമല്ല, മലയാള സിനിമാ വ്യവസായത്തിൻ്റെ തന്നെ ചരിത്ര നേട്ടങ്ങളാണ്. തരുൺ മൂർത്തിയുടെ തുടരുമെന്ന ചിത്രത്തിലെ ടാക്സി ഡ്രൈവർ ഷൺമുഖത്തോട് പ്രേക്ഷക ലക്ഷങ്ങൾ കാണിച്ച ഇഷ്ടവും പരിഗണനയും അടുത്തെങ്ങും ഒരു ചിത്രത്തിന് നേടാനായില്ല എന്നതും ശ്രദ്ധേയമാണ്. മഹാനടൻ്റെ അറുപത്തിയഞ്ചാം ജന്മദിനം ലോകത്തുള്ള മലയാളി പ്രേക്ഷകർ വൻ ആഘോഷമായി കൊണ്ടാടുമ്പോൾ mohanlal എന്ന അഭിനയ ചക്രവർത്തി നിരവധി ഹിറ്റുകൾ ഒരുക്കിയ സത്യൻ അന്തിക്കാട് ഒരുക്കുന്ന ഹൃദയപൂർവ്വം എന്ന ചിത്രത്തിൻ്റെ ചിത്രീകരണ തിരക്കിലാണ്.